Welcome to R K Stories.
Vilwadri ഭാഗം നാല്. അദ്രി, നിന്നോടാ ചോദിച്ചത്, ഇവന് നിനക്കെങ്ങനെ അറിയാമെന്ന്? അച്ചച്ചന്റെ മുഴങ്ങുന്ന ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്നും പുറകോട്ട് വലിച്ചിട്ടത്. ഇയാള് സി എം എസ് കോളേജിൽ എന്റെയും ശിവയുടെയും സീനിയർ ആയിരുന്നു. വിജയ് ജോണിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടാണ് അവൾ മറുപടി പറഞ്ഞത്. ഓ, അപ്പോ ശിവക്കും ഇയാളെ പരിചയമുണ്ട് അല്ലേ? ഉണ്ടച്ചാച്ചാ. പ്രശാന്തേ, അപ്പോ പറഞ്ഞത് മറക്കണ്ട. ഉം? ഇവന്റെ വായിൽ നിന്ന് നാളെ കാലത്ത് തന്നെ അറിയണം എന്താ സംഭവിച്ചതെന്ന്. തിരികെ ശിവന്യയുടെ ബെഡിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ആദികേശവ പണിക്കർ പറഞ്ഞത് കേട്ട് പ്രശാന്ത് തലകുലുക്കി. മയക്കത്തിൽ ഞരങ്ങിക്കൊണ്ടിരുന്ന വിജയ് ജോണിന്റെ മുഖത്തേക്ക് അല്പനേരം കൂടി നോക്കി നിന്നതിന് ശേഷം ഒരു നെടുവീർപ്പോടെ അദ്രിക തിരിച്ചു നടന്നു. പിറ്റേ ദിവസം കാലത്ത് ഇമ്മട്ടി ആൻഡ് സൺസ് ഗോൾഡ് ജ്വല്ലറിയിലെ എം ഡിയുടെ മുറിയിലിരുന്ന് ജോർജ് ജോസഫ് ഇമ്മട്ടി ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഹലോ അച്ചായോ, വാർത്ത കണ്ടായിരുന്നോ? അങ്ങേ തലക്കൽ നിന്നുമുള്ള മറുപടി അയാൾ അല്പനേരം ശ്രദ്ധിച്ചു. അന്നേ നമ്മുടെ പണിക്കരി ചേട്ടന്റെ ആസനത്തിലല്ലയോ ഞാൻ ആപ്പടിച്ച് ഏറ്റിയേ. ഏ പിന്നെ കാശ് കുറച്ചായി. എന്നാൽ എന്നാന്നേ, അങ്ങേരുടെ പ്രിയപ്പെട്ട കൊച്ചുമോളല്ലയോ പ്രണയനൈരാശ്യം മൂലം ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന വാർത്ത ടി വിയിൽ വന്നില്ലേ? അങ്ങേര് വിവാഹത്തിന് സമ്മതിക്കാത്തത് കൊണ്ടാ പെണ്ണ് കയറി ചാടിയത് എന്നുകൂടി പറയാൻ ഞാൻ ആ രമേശ് നമ്പ്യാരോട് പറഞ്ഞത്. പുള്ളി അതിന്റെ മേനക്കങ്ങ് ചെയ്യുകയും ചെയ്തു. ഓ, അങ്ങനൊരു പേടി ജോർജിനില്ലായേ. ഞാനാന്ന് ആ വാർത്ത വന്നേന് പിറകിലെന്നറിഞ്ഞാലും അങ്ങേര് എന്നെ ഒരു ചൊക്കും ചെയ്യാൻ പോകുന്നില്ല. അതൊക്കെ പണ്ട്. പോകാൻ പറ അച്ചായോ. ഓ ആയിക്കോട്ടെ അച്ചായോ, ഞാൻ പിന്നെ വിളിക്കാവേ, ഇച്ചിരി തിരക്കുണ്ട്. വാതിൽ തുറന്ന് വിൽഫ്രഡ് അകത്തേക്ക് വരുന്നത് കണ്ട് ജോർജ് അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എം ഡിയുടെ ടേബിളിന് മുന്നിലെ കസേരയിൽ വന്നിരുന്നിട്ട് തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന മകനോട് അയാൾ ചോദിച്ചു, എന്തോ നാടാ വെടി കൊണ്ട പന്നിയെ പോലെ ഇങ്ങനെ വരുന്നേ? പിന്നെ എന്നാ പണിയാ പനി കാണിച്ചേ?
എന്നാ പറ്റി? അവന്റെ നേരെ നോക്കി അയാൾ പുരികങ്ങളുയർത്തി. ആ വാർത്ത വന്നതിന് പിന്നിൽ അപ്പനല്ലയോ? ആന്നെങ്കി ആ പണിക്കരിതറിഞ്ഞാ പിന്നെ നമ്മുടെ പ്ലാനുകളെല്ലാം പൊളിയും കേട്ടോ. ഒന്ന് പോടാവേ, അങ്ങേരോലത്തു. നിന്നോടാ കൊച്ചിനെ ഒന്ന് ഒതുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ വല്ലോ നടന്നോ? അപ്പച്ചൻ എന്നതാ വിചാരിച്ചിരിക്കുന്നേ? അവൾ തനിയെ പോയി കൊക്കയിലേക്ക് ചാടിയെന്നാണോ? പിന്നെ അല്ലാതെ. എടാ, നമ്മളെ ആരെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാല് അത് അതിന്റെ പാങ്ങിന് ചെയ്യാൻ പഠിക്കണം ആദ്യം. എന്നിട്ട് വേണം വർത്തമാനം പറയാൻ. മനസ്സിലായോ? അവളുടെ തന്തയും തള്ളയും ഇല്ലാതായതോടെ ആ പണിക്കരെ മാത്രം ഒതുക്കിയാ മതിയെന്ന് വിചാരിച്ചിരുന്നപ്പോഴാ ഇവള് കയറി വന്നത്. പൊടിക്കുപ്പിയുടെ അത്രേ ഉള്ളൂ എങ്കിലും എന്നാ തലയാ പണ്ടാരത്തിന്. അവളുടെ അച്ചമ്മയുടെ അതേ ഊര ആ പെണ്ണിന് കിട്ടിയിരിക്കുന്നേ. അതുകൊണ്ടാണ് ആ കാര്യം ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോ നിനക്ക് തന്നെത്താനുണ്ടാക്കണം. എന്നിട്ടിപ്പോ എന്നതായി? അപ്പച്ച, നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അവൾ എത്തുമെന്ന് പറഞ്ഞ സ്പോട്ടിൽ തന്നെയാ നമ്മുടെ ആളുകൾ കാത്തു നിന്നിരുന്നത്. പക്ഷെ ആ കഴിവേറി മോള് നേരെ പോയി ചാടുമെന്ന് ഞാനോർത്തോ? എന്നിട്ടും അവള് ചത്തില്ലല്ലോ എന്നോർക്കുമ്പോഴാ എന്റെ കർത്താവേ. മുകളിലേക്കും നോക്കി കുരിശു വരച്ചിട്ട് അയാൾ തുടർന്നു. ആ, ഇനിയിപ്പ പറഞ്ഞിട്ട് എന്നാ കാര്യം? എന്നിട്ട് നീ പറഞ്ഞയച്ച ആളുകൾ എന്തേ? അവന്മാര് പട്ടി ചന്തക്ക് പോയതുപോലെ കുറെ നേരം അവിടെ കാത്തു നിന്നിട്ട് തിരികെ പോന്നേ. വിൽഫ്രഡ് ദേഷ്യത്തോടെ കൈകൾ കൂട്ടിത്തിരുമി. ആ, അത് പോട്ടെ, വിട്ടുകള. തൽക്കാലം നമ്മളൊന്ന് ഒതുങ്ങുന്നതാണ് ബുദ്ധി. ജോർജ് ജോസഫ് മകനെ ആശ്വസിപ്പിച്ചു. ഉം. എന്നാലും അവളുടെ കൂടെ ചാടിയ ഇരണം കെട്ടവൻ ആരാണെന്ന് വല്ലതും അറിഞ്ഞായിരുന്നോ? ഏയ് ഇല്ല. നീ ആദ്യം അത് കണ്ടുപിടിക്ക്, ബാക്കി കാര്യം പിന്നെ നോക്കാം. ആ, ആശുപത്രിയിൽ വേറെ എന്നതാ വിശേഷം? ഓ, അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ഐ സിയുൽ തന്നെ എപ്പോഴും. ഉം, ശരി, എന്നാ നീ ചെല്ലാൻ നോക്ക്, എനിക്ക് ഇച്ചിരി പണിയുണ്ട്. ഫോണിലെ കോണ്ടാക്ട് ലിസ്റ്റ് എടുത്തുകൊണ്ട് ജോർജ് പറഞ്ഞു. ആ സമയം ശിവയ്ക്ക് വേണ്ടിയെടുത്ത ഹോസ്പിറ്റലിൽ മുറിയിലെ കസേരയിൽ കണ്ണുകളടച്ച് ചാരിയിരിക്കുകയായിരുന്ന ആദികേശവ പണിക്കർ ആരെയോ പ്രതീക്ഷിക്കുന്നത് പോലെ ഇടയ്ക്ക് കണ്ണുകൾ തുറന്ന് അടഞ്ഞുകിടക്കുന്ന വാതിലിന് നേർക്ക് നോക്കുന്നുണ്ട്. തൊട്ടടുത്ത് മറ്റൊരു കസേരയിൽ ഇരിക്കുകയായിരുന്ന അദ്രികയുടെ മനസ്സ് അപ്പോഴും വിജയ് ജോണിനെ കണ്ട ഷോക്കിൽ നിന്നും കരകയറിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയൊരിക്കലും ജീവിതത്തിൽ കണ്ടുമുട്ടരുത് എന്ന് ആഗ്രഹിച്ചിരുന്ന മുഖമായിരുന്നതെങ്കിലും വീണ്ടും കണ്ടപ്പോൾ അവളുടെ മനസ്സ് ബുദ്ധിയുടെ കൈപ്പിടിയിൽ നിന്നും കുതറി മാറി പഴയ ഓർമ്മകളിലേക്ക് ഓളം തല്ലി ഒഴുകി. തന്റെ പ്രണയം നിഷേധിച്ചതിന് ശേഷം പിന്നീടൊരിക്കലും അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കുവാൻ അവൾ ശ്രമിച്ചിരുന്നില്ല. പക്ഷേ മനസ്സിൽ കുഴിച്ചുമുടിയ ഓർമ്മകളിൽ എവിടെയോ അവന്റെ മുഖം ഇന്നും നിറം മങ്ങാതെ കിടന്നിരുന്നു എന്ന കാര്യം അവൾക്ക് പോലും മനസ്സിലായത് അവനെ ഇവിടെ വെച്ച് കണ്ടപ്പോഴായിരുന്നു.
വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ആദികേശവ പണിക്കരും അദ്രികയും അങ്ങോട്ടേക്ക് നോക്കി. അകത്തേക്ക് കയറി വന്ന പ്രശാന്തിനെ കണ്ട് ആദികേശവ പണിക്കർ കസേരയിൽ ഒന്ന് നിവർന്നിരുന്നു. എന്തായി, നീ ഡോക്ടറെ കണ്ടോ? ഉവ്വ്, കണ്ടു അച്ചാച്ച. ഓപ്പറേഷൻ കഴിഞ്ഞ് അവളെ ഒബ്സർവേഷൻ റൂമിൽ നിന്നും തിരികെ ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്. വൈകുന്നേരമാകുമ്പോഴേ ബോധം തെളിയൂ. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. വൈകുന്നേരം വേണമെങ്കിൽ ഐ സിയുയിൽ കയറി നമുക്കവളെ കാണാം. ഉം, വാസുദേവനും ബാക്കിയുള്ളവരുമൊക്കെ വീട്ടിൽ പോയല്ലോ അല്ലേ? ഉവ്വ്, അവരിപ്പോ പോയതേ ഉള്ളൂ. അച്ഛനും അമ്മയും അപ്പച്ചിയും വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ചച്ചനും വേണമെങ്കിൽ പോകാമായിരുന്നു. ഇവിടെ ഇപ്പോ ഞാനും ഇവളും ഉണ്ടല്ലോ. ഉം, പോകാം. ആ വിജയ് എന്ന് പറഞ്ഞവന്റെ കാര്യം എന്തായി? വിജയിന്റെ പേര് കേട്ട അദ്രിക ആകാംക്ഷയോടെ അവരെ നോക്കി. അവനെപ്പോഴും നോർമലായിട്ടില്ല. നാളെ റൂമിലേക്ക് മാറ്റിയതിനു ശേഷം സംസാരിച്ചാൽ മതിയെന്നാ ഡോക്ടർ പറഞ്ഞത്. പിന്നെ പറഞ്ഞു വന്നത് ഒന്ന് നിർത്തിയിട്ട് പ്രശാന്ത് ആദികേശവ പണിക്കരെ നോക്കി. എന്താ എന്ന അർത്ഥത്തിൽ അയാൾ അവനെ നോക്കി നെറ്റിചുളിച്ചു. നമ്മുടെ ശിവയെയും അവനെയും ചേർത്ത് ഒരു വാർത്ത ഇറങ്ങിയിട്ടുണ്ട്. അവർ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു എന്നും ആത്മഹത്യക്ക് ശ്രമിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട്. ഉം, ഞാൻ അറിഞ്ഞായിരുന്നു. ആ രമേശ് നമ്പ്യാരെ നമുക്കൊന്ന് കാണേണ്ടി വരും. മിക്കവാറും അതിനു പുറകിൽ കളിച്ചിരിക്കുന്നത് ആ ഇമ്മട്ടിയാകാനാണ് സാധ്യത. അച്ചച്ചന്റെ മുഖം മുറുകുന്നതും ആ കണ്ണടയ്ക്കുള്ളിൽ കണ്ണുകൾ കുറുകുന്നതും അദ്രിക കണ്ടു. ആർക്കെങ്കിലുമെതിരെ പടയൊരുക്കത്തിനൊരുങ്ങുമ്പോൾ അച്ചച്ചന്റെ മുഖത്തുണ്ടാവുന്ന ആ ഭാവമാറ്റം ഇതിനു മുൻപും പലപ്പോഴും അവൾ കണ്ടിട്ടുള്ളതാണ്. ആ വിജയിനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? ഏ? മുത്തച്ഛന്റെ ചോദ്യം കേട്ട അദ്രിക ഒന്ന് ഞെട്ടി. അയാളെ നിനക്കറിയാമെന്നല്ലേ പറഞ്ഞത്? അവന്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്നാ ഞാൻ ചോദിച്ചത്. കുഴപ്പക്കാരനല്ല, പക്ഷേ ആളുകളോട് അങ്ങനെ അധികം സംസാരിക്കുന്ന ടൈപ്പൊന്നുമല്ല. തന്റെ ശബ്ദത്തിലെ പതർച്ച അച്ചച്ചൻ അറിയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മുറിയുടെ വാതിൽ വീണ്ടും തുറക്കുന്ന ശബ്ദം കേട്ട അവർ മൂന്നുപേരും വാതിൽക്കലേക്ക് നോക്കി. അകത്തേക്കു കയറി വന്ന മേഘയെ കണ്ട് അദ്രിക എഴുന്നേറ്റു. എന്താ മോളെ? അവളെ കണ്ട പ്രശാന്ത് മുന്നോട്ട് ചെന്നു. ഏട്ടാ, കഴിഞ്ഞ ദിവസം ഐ സിയുവിന്റെ മുന്നിൽ വെച്ച് ഞങ്ങളൊരാളെ കണ്ടിരുന്നു. ആ വിജയിന്റെ സുഹൃത്താണ് അയാളെന്നാ അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനോട് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ചോദിച്ചപ്പോ ഒന്നും പറയാതെ അയാൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. ഇപ്പോ അയാൾ ആ ക്യാൻറ്റീനിന്റെ അടുത്ത് നിൽപ്പുണ്ട്. അയാളോട് ചോദിച്ചാൽ ഒരു പക്ഷേ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ പറ്റിയേക്കും. പ്രശാന്തേ. ആദികേശവ പണിക്കരുടെ വിളി കേട്ട് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയ പ്രശാന്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ടായിരുന്നില്ല. ഏട്ടാ, ഞാനും വരുന്നു. മേഘയോടൊപ്പം പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയ പ്രശാന്തിനോടൊപ്പം അദ്രികയും പുറത്തേക്കിറങ്ങി. എവിടെയാള്?
താഴെ കാന്റീനിന് അടുത്തെത്തിയ ശേഷം ചുറ്റിനും നോക്കുന്ന മേഘയോട് പ്രശാന്ത് ചോദിച്ചു. കാന്റീന് മുന്നിൽ വളർന്നു നിൽക്കുന്ന തണൽ മരത്തിന് നേരെ കൈ ചൂണ്ടിയിട്ട് മേഘ പറഞ്ഞു, ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സാരമില്ല, വാ, നമുക്ക് മുൻവശത്തേക്കൊന്ന് പോയി നോക്കാം. നിരാശ നിറഞ്ഞ അവളുടെ മുഖം കണ്ടിട്ട് പ്രശാന്ത് അവളെ ആശ്വസിപ്പിച്ചു. കാന്റീനിൽ നിന്നും ഹോസ്പിറ്റലിന്റെ മുൻവശത്തേക്കുള്ള വഴിയിൽ കൂടി മുന്നോട്ട് നടന്നപ്പോൾ സെക്യൂരിറ്റിയുടെ അടുത്ത് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരാളെ കണ്ടതും മേഘ പറഞ്ഞു, ദേ അയാളാണ്. നീ വരണ്ട, ഞാൻ പോയി ആദ്യം ഒന്ന് സംസാരിക്കട്ടെ. മേഘയെ മാറ്റി നിർത്തിയിട്ട് മുൻപോട്ട് നടന്ന പ്രശാന്തിന്റെ കൂടെ അദ്രികയും അയാളുടെ അടുത്തേക്ക് ചെന്നു. ഹലോ. സെക്യൂരിറ്റിയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്ന അയാളുടെ പുറകിൽ ചെന്ന് പ്രശാന്ത് വിളിച്ചത് കേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പ്രശാന്തിനെയും അദ്രികയെയും കണ്ട അയാളുടെ കണ്ണിൽ ആദ്യം ഒരു സംശയം മിന്നി. അവർ ഇരുവരെയും മാറി മാറി നോക്കിയ അയാളുടെ കണ്ണുകൾ ഒടുവിൽ അദ്രികയുടെ മുഖത്ത് തങ്ങി നിന്നു. അയാളുടെ കണ്ണുകൾ ചുരുങ്ങുന്നതും ആ മുഖത്ത് ഒരു പരിചയഭാവം തെളിയുന്നതും പ്രശാന്ത് കണ്ടു. ഇത് ഇത് അമലല്ലേ, അമൽദാസ്? അദ്രികയുടെ ചോദ്യം കേട്ട അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അതെ, മറുപടി പറഞ്ഞ അയാളുടെ കണ്ണുകൾ ഇടയ്ക്ക് പ്രശാന്തിന്റെ മുഖത്തേക്കും പാറി വീഴുന്നുണ്ടായിരുന്നു. നിനക്കറിയുമോ ഇയാളെ? അറിയാ ഏട്ടാ, ഈ അമല് വിജയ് ജോണിന്റെ കൂട്ടുകാരനാ. വിജയിനൊപ്പം സി എം എസ് കോളേജിലുണ്ടായിരുന്നു. അമൽദാസിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് അദ്രിക പ്രശാന്തിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഹായ്, ഞാൻ പ്രശാന്ത്, അദ്രികയുടെ കസിനാണ്. അദ്രികയുടെ മാത്രമല്ല ശിവന്യയുടെയും. ഷെയ്ഖ് ഹാൻഡിനായി കൈനീട്ടിക്കൊണ്ട് പറഞ്ഞ പ്രശാന്തിന്റെ അവസാനത്തെ വാക്കുകൾക്ക് പതിവിലേറെ കടുപ്പമുണ്ടായിരുന്നു. ഹായ്, പ്രശാന്തിന്റെ കൈ പിടിച്ചു കുലുക്കിക്കൊണ്ട് അമൽദാസും പറഞ്ഞു. വന്നേ, നമുക്ക് മുറിയിലേക്ക് പോകാം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഷെയ്ഖ് ഹാൻഡ് നൽകിയ അവന്റെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് പ്രശാന്ത് പറഞ്ഞത്. അതിന് ഇങ്ങനെ ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വരാം. ചിരിച്ചുകൊണ്ടാണ് അമൽ അതിന് മറുപടി പറഞ്ഞത്. വാതിൽ തുറന്ന് പ്രശാന്തിനും അദ്രികയ്ക്കുമൊപ്പം അകത്തേക്ക് വന്ന യുവാവിനെ കസേരയിലിരിക്കുകയായിരുന്ന ആദികേശവ പണിക്കർ സൂക്ഷിച്ചു നോക്കി. ഇരിക്ക്. മുന്നിൽ കിടന്നിരുന്ന കസേര ചൂണ്ടിക്കാട്ടി പണിക്കർ അവനോട് പറഞ്ഞു. മേഘമോള് പോയോ? അദ്ദേഹം തിരിഞ്ഞ് പ്രശാന്തിനോട് ചോദിച്ചു. പോയി, അവൾക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞു. നീ വിജയന്റെ സുഹൃത്താണോ? തന്റെ മുന്നിൽ കസേരയിലിരിക്കുന്ന ആ യുവാവിനോട് പണിക്കർ ചോദിച്ചു. അതെ അച്ചച്ച, ഇയാൾ വിജയന്റെ കൂട്ടുകാരനാ. മാത്രമല്ല അവനോടൊപ്പം സി എം എസ് കോളേജിൽ പഠിച്ചിരുന്നതുമാണ്. ഇവൾക്ക് ഇവനെയും ആ കോളേജിൽ വെച്ചറിയാം. അദ്രികയെ ചൂണ്ടി പ്രശാന്താണ് അതിന് മറുപടി പറഞ്ഞത്. ഉം. ഒന്ന് മൂളിയതിനു ശേഷം പണിക്കർ അമലിന് നേരെ വീണ്ടും തിരിഞ്ഞു. ഒറ്റ ചോദ്യമേ ഉള്ളൂ, അന്ന് രാത്രി യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? കാലിന്മേൽ കാൽ കയറ്റി കസേരയിലേക്കൊന്ന് ചാരിയിരുന്നിട്ട് പണിക്കർ അമലിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.
പ്രശാന്തിന്റെയും അദ്രികയുടെയും നേരെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയതിനു ശേഷം അമൽ ആദികേശവ പണിക്കരുടെ നേരെ തിരിഞ്ഞു. ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയാ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നത്. ജോലിക്കാര്യത്തിനോ? അപ്പോ രണ്ടുപേർക്കും ഇപ്പോ ജോലിയൊന്നുമില്ലേ? ആദികേശവ പണിക്കരുടെ ആ ചോദ്യം കേട്ട് അവൻ അയാളെ നോക്കി ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. റിയാദിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്തിരുന്നത്. കൊറോണ വന്നപ്പോൾ അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടു. തിരികെ നാട്ടിലെത്തിയെങ്കിലും വേറെ ജോലിയൊന്നും കിട്ടിയില്ല. ഓ, അപ്പോ ആരെ കാണാനാ നിങ്ങൾ ഇവിടെ വന്നത്? അത് ജോർജ് ജോസഫ് ഇമ്മട്ടി എന്ന് പറയുന്ന ഒരാളെ കാണാനാ. പുള്ളിയെ കണ്ടാൽ എന്തെങ്കിലും ജോലി തരപ്പെടുത്തി തരുമെന്ന് പരിചയത്തിലുള്ള ഒരാൾ പറഞ്ഞതനുസരിച്ച് വന്നതാ. ആ പേര് കേട്ട് പണിക്കരും പ്രശാന്തും പരസ്പരമൊന്ന് നോക്കി. ഉം, എന്നിട്ട്? പണിക്കർ വീണ്ടും അമലിന് നേരെ തിരിഞ്ഞു. ഇന്നലെ അയാൾ സ്ഥലത്തില്ലായിരുന്നു. വൈകുന്നേരം വരെ നോക്കി നിന്നെങ്കിലും പുള്ളി തിരികെ എത്തിയില്ല. അതുകൊണ്ട് തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാ സൂയിസൈഡ് പോയിന്റ് കണ്ടിട്ട് പോകാമെന്ന് വിജയ് പറഞ്ഞത്. പക്ഷേ ആ തീരുമാനം ഇങ്ങനെയൊക്കെ തീരുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. തലേ ദിവസം സന്ധ്യ കഴിഞ്ഞ് ഇരുട്ടി തുടങ്ങിയ സമയത്ത് മൂൺപാറയിൽ നിന്നും കുറച്ചു മാറിയുള്ള വിജനമായ ആ സൂയിസൈഡ് പോയിന്റിനടുത്ത് ചിലവഴിച്ച നിമിഷങ്ങളിലേക്ക് അമൽദാസിന്റെ ഓർമ്മ തിരിച്ചു കറങ്ങി. രാത്രി ഏഴു മണിയോടടുത്ത സമയം. വാഗമണ്ണിലെ മൂൺപാറയിൽ നിന്നും കുറച്ചു മാറി വിജനമായ സൂയിസൈഡ് പോയിന്റിനടുത്തുള്ള പുൽത്തകിടിയിൽ മാനം നോക്കി കിടക്കുകയാണ് വിജയ് ജോണും അമൽദാസും. തൊട്ടടുത്ത് അഞ്ചാറ് ബിയർ കുപ്പികളും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. കറുത്ത ക്യാൻവാസിൽ വിതറിയ മുത്തുകൾ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾക്കിടയിൽ കൂടി ഒരു വാൽനക്ഷത്രം വെള്ളി വരെ കീറിക്കൊണ്ട് പാഞ്ഞുപോയി. താഴെ അഗാധതയിൽ നിന്നും വീശുന്ന തണുത്ത പിശറൻ കാറ്റിന് കത്തിയേക്കാൾ മൂർച്ചയുണ്ട്. മടക്കി വെച്ചിരുന്ന ഷർട്ടിന്റെ കൈ തണുപ്പു കാരണം നിവർത്തിയിട്ടുകൊണ്ട് അമൽദാസ് വിളിച്ചു, ഡാ വിജയ. എന്താടാ ദാസ? തൊട്ടടുത്തിരുന്ന പാതി ഒഴിഞ്ഞ ബിയർ കുപ്പി കയ്യിലേക്കെടുത്ത് എഴുന്നേറ്റിരുന്നു കൊണ്ട് വിജയ് വിളി കേട്ടു. എടാ, ഈ അസ്ഥിക്ക് പിടിച്ച പ്രണയം എന്നൊക്കെ പറയുന്നതേ ചുമ്മാ കഥകളിൽ മാത്രമേ ഉള്ളൂ അല്ലേടാ? കയ്യിലിരുന്ന കുപ്പി വായിലേക്കൊന്ന് കമഴ്ത്തിയിട്ട് വിജയ് ചോദിച്ചു. ഉം, എന്തു പറ്റി? രണ്ടു കുപ്പി ബിയർ അടിച്ചപ്പോഴേക്കും നിനക്കങ്ങ് ബോധോദയമുണ്ടായോ? അതല്ലടാ, ഈ കാശുള്ള വീട്ടിലെ പെമ്പിള്ളേരെ നമ്മളെപ്പോലെ സാധാരണക്കാരെ കയറി പ്രേമിക്കുന്നത് കഥകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് ചോദിച്ചതാ. നിനക്കിപ്പോ എന്താ വേണ്ടത്? കാശുള്ള വീട്ടിലൊരു കൊച്ച് നിന്നെ കയറി പ്രേമിക്കണം, അത്രയല്ലേ വേണ്ടൂ? അതെ, അങ്ങനെയാണെങ്കിൽ ഇതുപോലെ പണി അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്ന് ഓർത്ത് പറഞ്ഞു പോയതാ. അടുത്തിരുന്ന മറ്റൊരു ബിയർ കുപ്പി കയ്യിലെടുത്ത് അമൽ പ്രതികരിച്ചു.
നിന്റെ മോന്തയുടെ ഷേപ്പ് വെച്ച് നോക്കിയാ വലിയ സ്കോപ്പൊന്നും ഇല്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ല. അത് ശരിയാണല്ലേ, കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചാട്ടി. കുപ്പിയിൽ ബാക്കിയുണ്ടായിരുന്ന ബിയർ കൂടി അമൽ വായിലേക്ക് കമഴ്ത്തി. ദേ, ഇതത്രേ ഉള്ളൂ. കയ്യിലിരുന്ന ഒഴിഞ്ഞ കുപ്പി തൊട്ടടുത്തേക്ക് ഇട്ടിട്ട് വിജയ് വീണ്ടും ആ പുൽത്തകിടിയിലേക്ക് മലർന്നു കിടന്നു. അവന്റെ അടുത്തേക്ക് കമഴ്ന്നു കിടന്നിട്ട് അമൽ പറഞ്ഞു, പക്ഷേ ഒരു കുഴപ്പമുണ്ടടാ. ഉം, എന്തോന്നാ? മുകളിൽ കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങളിലേക്ക് നോക്കി വിജയ് ചോദിച്ചു. നിനക്ക് കിട്ടിയതുപോലെ എട്ടിന്റെ തേപ്പാണ് കിട്ടുന്നതെങ്കിൽ നിന്നെപ്പോലെ പിടിച്ചു നിൽക്കാന്ന് എനിക്ക് പറ്റിയെന്ന് വരില്ല മോനെ. എടാ, എല്ലാ പെൺപിള്ളേരും ഒരുപോലെ ഒന്നുമല്ല. You try your luck man. കൈകൾ പിണച്ച് തലയിണയാക്കിക്കൊണ്ട് വിജയ് പറഞ്ഞു. അതേ, ഇനിയിപ്പോ എന്താ നമ്മുടെ പ്ലാൻ? എന്തായാലും വന്ന കാര്യം നടന്നില്ല. ആ ജോർജ് സാറ് നാളെ വരുമോ എന്നും അറിയത്തില്ല. നമുക്ക് പതുക്കെ വിട്ടാലോ? അമൽ വിജയിനെ നോക്കി. ഞാൻ ആലോചിക്കുന്നത് ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്താലോ എന്നാ. ഇവിടെ വരെ വന്നിട്ടേ അയാളെ കാണാൻ പറ്റാതെ പോവുക എന്ന് പറഞ്ഞാ അവിടെയെങ്കിലും ജോലിക്ക് കയറി പറ്റിയില്ലെങ്കിൽ ശരിയാകില്ല. എങ്കിലും എഴുന്നേക്ക്, വാ, നമുക്ക് റൂം നോക്കാം. അമൽ എഴുന്നേറ്റ് കൈകളിലെ പൊടി തട്ടിക്കുടഞ്ഞു. ആരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പോലീസോ സെക്യൂരിറ്റിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അമലിനോട് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ആംഗ്യം കാണിച്ചിട്ട് അവനെയും വലിച്ചുകൊണ്ട് വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്കിടയിലേക്ക് വിജയ് മറഞ്ഞു നിന്നു. തണുപ്പു നിറഞ്ഞ ഇരുട്ടിൽ നിന്നും നാലഞ്ചു പേർ എന്തോ ചുമന്നുകൊണ്ട് മുകളിലേക്ക് കയറി വന്നു. എത്തി നോക്കാൻ ശ്രമിച്ച അമലിന്റെ തലയിൽ പിടിച്ച് താഴേക്ക് അമർത്തിയിട്ട് വിജയ് പുല്ലുകൾക്കിടയിലെ ഇരുട്ടിലേക്ക് പതുങ്ങി. ആ കെട്ടഴിച്ചിട്ടേ ഇവിടെ നിന്ന് താഴേക്ക് എറിഞ്ഞാ മതി. നാളെ കാലത്ത് പോലീസ് താഴെയൊന്ന് പെറുക്കിയെടുത്തോളും. ചുമന്നുകൊണ്ടുവന്ന ആ കെട്ട് താഴേക്ക് വെച്ചിട്ട് ഒരാൾ ഇരുട്ടുമൂടിക്കിടക്കുന്ന ആ അഗാധതയിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നത് അവർ കേട്ടു. എന്താടാ അവന്മാർ ചെയ്യാൻ പോകുന്നേ? അമൽ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ചുണ്ടുകൾക്ക് കുറുകെ വിരൽ വെച്ച് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ വിജയ് അവനോട് ആംഗ്യം കാട്ടി. നീ അവളുടെ കെട്ടുകളങ്ങ് അഴിച്ചേ, ഡാ അവളെ പിടിച്ചോളണം. താഴേക്ക് നോക്കിയവൻ മറ്റുള്ളവരോട് പറയുന്നത് കേട്ട് അമലും വിജയും പരസ്പരം നോക്കി. അവന്മാരൊരു പെണ്ണിനെ താഴേക്ക് വലിച്ചെറിയാൻ പോവാൻ തോന്നുന്നു കേട്ടാ. അമലിന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു പരിഭ്രമം നിറഞ്ഞിരുന്നു. അവർ നോക്കി നിൽക്കെ അവന്മാർ ആ പെൺകുട്ടിയുടെ കെട്ടുകൾ അഴിക്കാൻ തുടങ്ങി. രക്ഷപ്പെടാൻ വേണ്ടി അവൾ കിടന്ന് കുതറുന്നത് അവർ കണ്ടു. എന്നാൽ ശക്തരായ അഞ്ചുപേരിൽ നിന്നും രക്ഷപ്പെടുക എന്നത് അവൾക്ക് അസാധ്യമായിരുന്നു. അവളുടെ വായ് മൂടിയിരുന്ന പ്ലാസ്റ്റർ ഊരി മാറ്റിയതും ഉറക്കെ കരയാൻ തുടങ്ങിയ അവളുടെ വായ് ഒരുത്തൻ പൊത്തിപ്പിടിച്ചു. ബാക്കിയുള്ളവർ അവളുടെ കൈകളിലും കാലുകളിലും പിടിച്ച് മുകളിലേക്ക് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ഒരലർച്ചയോടെ വിജയ് ആ പുല്ലുകളുടെ മറവിൽ നിന്നും അവർക്ക് നേരെ ഓടി.
ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഓടിയെടുക്കുന്ന വിജയിനെ കണ്ട് അവന്മാർ ഒന്ന് പതറി. ഒരു നിമിഷം കൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയ വിജയിന്റെ വലത് കൈ മുന്നിൽ നിന്നിരുന്നവന്റെ താടിയെല്ല് ലക്ഷ്യമാക്കി ശക്തിയോടെ പാഞ്ഞു. വേദന കൊണ്ട് കരഞ്ഞ അവന്റെ വായിൽ നിന്നും രക്തമൊഴുകുന്നത് കണ്ട് മറ്റു രണ്ടുപേർ വിജയിന് നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും അമലും അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. വിജയിനെ ചവിട്ടാൻ ശ്രമിച്ച ഒരുത്തന്റെ കാലിൽ പിടിച്ച് അവൻ ശക്തിയോടെ മുന്നോട്ട് വലിച്ചു. നിലതെറ്റിയ അവൻ താഴേക്ക് വീഴുന്നതിനിടയിൽ ഇടത് കൈകൊണ്ട് അവന്റെ വാരിയെല്ലിന് നല്ലൊരു പഞ്ചും വിജയ് കൊടുത്തു. കൈ ചുരുട്ടി വിജയിനെ ഇടിക്കാൻ ശ്രമിച്ച മൂന്നാമത്തവന്റെ കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ച് വിജയ് ഒന്ന് ഇളക്കി വിട്ടു. തോളിൽ നിന്നും കൈ അടർന്നു പോകുന്ന വേദനയോടെ അവൻ കരഞ്ഞു. ആ പെൺകുട്ടിയെ പിടിച്ചു വെച്ചിരുന്നവരുടെ അടുത്തേക്ക് ഓടിയെത്തിയ അമൽ വന്ന ആയത്തിൽ തന്നെ അതിലൊരുത്തനെ ചാടി ചവിട്ടി. പിടിവിട്ട അവൻ താഴേക്ക് തെറിച്ചു വീണപ്പോൾ ആ പെൺകുട്ടി തന്നെ പിടിച്ചിരുന്ന അഞ്ചാമത്തവനെ കുടഞ്ഞെറിഞ്ഞു. വിജയ് അവളുടെ അടുത്തേക്ക് ഓടി. അമൽ ആ സമയം താഴെ വീണ് കിടന്നിരുന്നവന്റെ മുകളിൽ കയറിയിരുന്ന് അവന്റെ മുഖത്തേക്ക് മാറി മാറി പഞ്ച് ചെയ്യുകയായിരുന്നു. ആ പെൺകുട്ടി കുടഞ്ഞപ്പോൾ അവളിലെ പിടി വിട്ടുപോയവൻ വീണ്ടും അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വിജയ് അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. തന്നെ വീണ്ടും കടന്നു പിടിക്കാൻ ശ്രമിച്ചവനെ അവൾ ആഞ്ഞു തള്ളി. പക്ഷേ ആ തള്ളലിന്റെ ശക്തിയിൽ സ്വന്തം ബാലൻസ് തെറ്റി അവൾ പുറകോട്ട് വേച്ചുപോയി. എന്നാൽ പുറകിലേക്ക് വെച്ച അവളുടെ കാലുകൾക്ക് താഴെ ഭൂമി ഉണ്ടായിരുന്നില്ല. മരണം പതിയിരിക്കുന്ന ആ അഗാധതയിലേക്ക് വീഴുമ്പോൾ രക്ഷപ്പെടാൻ അവൾ കയറിപ്പിടിച്ചത് അങ്ങോട്ടേക്ക് ഓടിയെത്തിയ വിജയിന്റെ കൈകളിലായിരുന്നു. നില തെറ്റിയ വിജയ് അവളോടൊപ്പം താഴെ ഇരുട്ടിലേക്ക് മറഞ്ഞു പോകുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അമലിന് കഴിഞ്ഞുള്ളൂ. താഴേക്ക് വീണ അവരുടെ നിലവിളി ആ ഇരുട്ടിൽ നിന്നും ഉയർന്ന് മലകളിൽ തട്ടി പ്രതിധ്വനിച്ചു. തുടരും. അപായപ്പെടുത്തുവാനായി വിൽഫ്രഡ് അയച്ചിരുന്നവന്മാരുടെ കയ്യിൽ ശിവന്യയെ കിട്ടിയിരുന്നില്ല. എങ്കിൽ പിന്നെ ശിവന്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവർ ആരായിരിക്കും? വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്തു കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.